ഒടുവിൽ ആ സത്യം തെളിഞ്ഞിരിക്കുകയാണ്. റെയ്സിയുടെ കൊലപാതകത്തിന് പിന്നിൽ പൈലറ്റല്ല, മൊസാദിന്റെ ചാരൻ പൈലറ്റായി എത്തി റെയ്സിയെ വധിച്ചു എന്നാണ് പരക്കെ പരന്ന വാർത്ത. എന്നാൽ യഥാർത്ഥത്തിൽ റെയ്സിയെ കൊലപ്പെടുത്തിയത് ആരാണ്? ജൂതന്മാരുടെ ചാരന്മാർ എന്തിനാകും റെയ്സിയെ ഇല്ലാതാക്കിയത്? പരിശോധിക്കാം വിശദവിവരങ്ങൾ. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. കൊലപാതകത്തിന് പിന്നിൽ പൈലറ്റിന്റെ കൈകളില്ല എന്ന് iran മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. എന്നാൽ മൊസാദിന്റെ പങ്കിനെ തള്ളുന്നുമില്ല. സ്വാഭാവികമായ ഒരു അപകട മരണമായി ലോകം ഈ ഒരു അപകടത്തെ അല്ലെങ്കിൽ ഈ ഒരു മരണത്തെ കാണുന്നതുമില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് സത്യവും. കാരണം റെയ്സിക്കൊപ്പം പറന്നു പൊങ്ങിയ മറ്റ് രണ്ട് കോപ്റ്ററുകൾക്കും ഒന്നും സംഭവിച്ചില്ല എന്നുള്ളത് തന്നെയാണ്. മൊസാദിന്റെ ചാരനാണ് കോപ്റ്റർ നിയന്ത്രിച്ചിരുന്നതെന്നാണ് തെറ്റായൊരു വാർത്ത ഇവിടെ പൊതുവെ പരന്നിരുന്നത്. മലയാള മാധ്യമങ്ങൾ ഇങ്ങനെ ഒരു കണ്ടെത്തലിലേക്ക് എത്തിയത് i24 news എന്ന ചാനലിൽ വന്ന ഒരു വാർത്തയെ അടിസ്ഥാനമാക്കിയാണ്. ഒരു ടെലഗ്രാം ചാനലിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഇത്തരത്തിലൊരു വാർത്ത കൊടുത്തത്. ഇവിടുത്തെ മാധ്യമങ്ങൾ അത് വലിയ വാർത്തയാവുകയും ചർച്ചയാക്കുകയും ചെയ്തു. എന്നാൽ അന്നേ ദിവസം തന്നെ ഇതൊരു തെറ്റായ വാർത്തയാണെന്നും ഈ വാർത്ത ഞങ്ങൾ പിൻവലിക്കുന്നുവെന്നും ഖേദം പ്രകടിപ്പിക്കുന്നുവെന്നും അവർ വ്യക്തമാക്കിയതാണ്. പക്ഷേ ഈ ഖേദം പ്രകടിപ്പിക്കൽ ആരും കണ്ടതുമില്ല, ഏറ്റെടുത്തതുമില്ല. എല്ലാവരും പൈലറ്റിന് പിന്നാലെ പോയി. ഇപ്പോൾ iran മാധ്യമങ്ങൾ തന്നെ പൈലറ്റല്ല കൊലപാതകി എന്ന് പറഞ്ഞിരിക്കുകയാണ്. അസ്വാഭാവികമായി ഒന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് പ്രാഥമികമായി അവർ പറയുന്നത്. കാലാവസ്ഥാ വ്യതിയാനമാണ് അപകടത്തിലേക്ക് നയിച്ചതെന്നും iran വ്യക്തമാക്കുന്നുണ്ട്. അന്വേഷണം പൂർത്തിയായതിനു ശേഷം മാത്രം കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാമെന്നാണ് iran ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കോപ്റ്ററിന്റെ കാലപ്പഴക്കവും ആശയവിനിമയ സംവിധാനത്തിലെ തകരാറുമൊക്കെ ചർച്ചയാകുന്നുവെങ്കിലും റെയ്സി സഞ്ചരിച്ച കോപ്റ്ററെ അപായപ്പെടുത്തിയത് തന്നെയാണ് എന്നതിൽ തർക്കവുമില്ല. ജൂതന്മാരുടെ ചാരന്മാർ, അതായത് മൊസാദ് എന്തിനാണ് റെയ്സിയെ വകവരുത്തിയതെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഇസ്രായേൽ എന്തുകൊണ്ടാണ് റെയ്സിയുടെ മരണം ആഘോഷമാക്കുന്നത്? ഇവിടെ ഉയർന്നു വരുന്ന ഏറ്റവും വലിയ മറ്റൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് കരമാർഗം റെയ്സിയെ ആക്രമിച്ചിട്ടില്ല എന്നത്. കരമാർഗമുള്ള യുദ്ധവും അസാസിനേഷനൊക്കെ ലോകരാജ്യങ്ങൾ ഏകദേശം ഉപേക്ഷിച്ച ഒരു മട്ടാണ്. അത് കാരണം, അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത്, അങ്ങനെ ഉപേക്ഷിക്കാൻ കാരണമെന്ന് പറയുന്നത് അത്തരത്തിലുള്ള യുദ്ധങ്ങൾക്ക് ഒരുപാട് സമയമെടുക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ആകാശമാർഗവും എഐയും ഒക്കെയാണ് യുദ്ധതന്ത്രങ്ങളായി ലോകരാജ്യങ്ങൾ ഉപയോഗിക്കുന്നത്. 2021 റെയ്സി iran ന്റെ പ്രസിഡന്റ് ആകുന്നത്. അന്ന് മുതൽ അല്ലെങ്കിൽ അതിനു മുന്നേ തന്നെ ഇസ്രയേലിന്റെ ശത്രുവായി റെയ്സി മാറിക്കഴിഞ്ഞിരുന്നു. യുദ്ധ സാഹചര്യത്തിൽ ഇസ്രയേലിനെ എതിർക്കുകയും ഹമാസിനെയും പലസ്തീനെയൊക്കെ സഹായിക്കുകയും ചെയ്ത iran നടപടികൾക്ക് പിന്നിൽ ebrahim raisi തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ റെയ്സി ഇസ്രയേലിന്റെയും അതിലൂടെ മൊസാദിന്റെയും ഹിറ്റ് ലിസ്റ്റിൽ ഇടം പിടിക്കുകയും ചെയ്തു. റെയ്സി അവസാനം നടത്തിയ പ്രസംഗത്തിൽ പോലും ഹമാസിനെയും പലസ്തീനെയും പിന്തുണയ്ക്കുന്നതായിരുന്നു. പരസ്യമായി ഇസ്രയേലിനെ തള്ളാനും ആക്രമിക്കാനും iran ശ്രമിച്ചിരുന്നു എന്നതും വ്യക്തമാണ്. iran ന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖുലേനി ഒരു തവണ അല്ലെങ്കിൽ ഒരിക്കൽ ഇസ്രയേലിനെ ക്യാൻസർ ട്യൂമർ എന്നാണ് വിശേഷിപ്പിച്ചത്. അത്രത്തോളം പക iran ഇസ്രയേലിന് പുറത്ത് വെച്ചിരുന്നു എന്നത് വ്യക്തമാണ്.
ഇതിനെല്ലാം ശക്തമായ രീതിയിൽ തന്നെ ഇസ്രയേൽ മറുപടി നൽകിയിട്ടുമുണ്ട്. ഇറാന്റെ ആണവ ശാസ്ത്രജ്ഞരെ ഇറാനിൽ പോയി കൊന്ന സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴായി ഇസ്രയേലിനെ ആക്രമിക്കുന്ന ഹിസ്ബുള്ളയുടെ ജനനത്തിന് കാരണവും ഇറാനാണെന്ന ആരോപണവും ഇസ്രയേൽ ഉന്നയിക്കുന്നുണ്ട്. ഹിസ്ബുള്ളയെ ഉപയോഗിച്ച് ഇസ്രയേലിനെ ഇല്ലാതാക്കാൻ ഇറാൻ ശ്രമിച്ചു എന്നതിന് തെളിവായി അവർ പല ആക്രമണങ്ങളും ഉയർത്തിക്കാട്ടുന്നുമുണ്ട്. ഹമാസിനും ഫലസ്തീനും ഇറാൻ നൽകുന്ന പരസ്യ പിന്തുണ മൊസാദിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. കൊല്ലപ്പെട്ട വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹിയാനും ആ യുദ്ധത്തിന് മുൻപും പിൻപും പലസ്തീനും ഹമാസിനും പിന്തുണ നൽകിയിട്ടുമുണ്ട്. അവർ നിരന്തരം ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും ഇസ്രായേൽ വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിദേശകാര്യമന്ത്രിയും മൊസാദിന്റെ നോട്ടപ്പുള്ളിയായി മാറുകയാണ്. ഇബ്രാഹിം റൈസിക്കൊപ്പം തകർന്നടിഞ്ഞ കോപ്റ്ററിൽ അമീർ അബ്ദുല്ലാഹിയാനും ഉണ്ടായിരുന്നു എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യമാണ്. എന്നാൽ കൊലപാതകത്തിൽ പങ്കില്ല എന്ന് ഇസ്രായേൽ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പ്രസിഡന്റിനെ വധിക്കാൻ പോകുന്ന മണ്ടത്തരം തങ്ങൾ കാണിക്കുകയില്ല എന്നും അവർ പറയുന്നുണ്ട്. It wasn't us എന്നാണ് ഇസ്രായേൽ മാധ്യമങ്ങൾക്ക് നൽകിയ മറുപടിയിൽ പറയുന്നത്. ഏതായാലും വരുന്ന ആളുകളിൽ ഇസ്രയേലിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ട ഒരു കാഴ്ചയാണ്. കാരണം ഇബ്രാഹിം റൈസിയുടെ ഈ ഒരു കൊലപാതകത്തിന് ശേഷം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു മരണത്തിന് ശേഷം ഇറാനിലും ഇസ്രയേലിലുമൊക്കെ വലിയ രീതിയിലുള്ള ആഭ്യന്തര സംഘർഷങ്ങൾ ഉടലെടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ജൂൺ മാസം അവസാനമാണ് ഇവിടെ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ അടുത്ത് വരുന്ന പ്രതിനിധി, അതായത് ഇറാന്റെ പ്രസിഡന്റ്, എങ്ങനെയുള്ള മനോഭാവമാണ്, എന്തൊക്കെ നടപടികളാണ് സ്വീകരിക്കുക, ഇസ്രായേലിനെ എങ്ങനെയാണ് നോക്കിക്കാണുക എന്നൊക്കെ ലോകരാജ്യങ്ങൾ പോലും ഉറ്റുനോക്കുകയാണ്.